അപ്പൊ ഇതാ കഞ്ചിക്കോട്, നമ്മുടെ പാലക്കാട്. കഞ്ചിക്കോടിനൊരു ചരിത്രമുണ്ട് പാലക്കാടിന്. അവിടെയാണ് കൊക്കക്കോള സമരം നടന്നത്. VS അച്യുതാനന്ദനാണ് ആ സമരത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നവരിൽ ഒരാൾ. VSന്റെ നാട്. അവിടെ കൊണ്ടുവന്നിട്ട് ബ്രൂവറിയുടെ വലിയ ലിക്കർ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടാക്കുകയാണ്. അത് ഞങ്ങള് mb rajesh തന്റെ ഗുരു VS അച്യുതാനന്ദനുള്ള ഗുരുദക്ഷിണയായിട്ടാണ്. VS Achuthanandan ജീവിച്ചിരിക്കുമ്പം തന്നെ അതങ്ങ് ചെയ്തു കൊടുക്ക അല്ലേ? വലിയ ജലക്ഷാമമുള്ള ഒരു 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 പ്രദേശമാണ് അവിടെ. അവിടെയാണ് പ്ലാച്ചുമടയിലെ കൊക്കോകോള സമരം. അവരെ ഓടിക്കാൻ ആ നാട്ടുകാരെടുത്ത സമരം എത്രയാണ്? ഇലപ്പള്ളി പഞ്ചായത്തിന്റെ മീറ്റിംഗ് ഇന്ന് കഴിഞ്ഞു. ഇന്ന് അവര് പറഞ്ഞു സമ്മതിക്കൂല, അവര് പറഞ്ഞു സമ്മതിക്കൂല. എത്ര കോടിയാണ് നിങ്ങൾ അതിൽ അഴിമതി നടത്തിയിട്ടുണ്ടാവുക, എത്രയാ കട്ടിട്ടുണ്ടാവുക? എന്റെ സഖാക്കളെ, ഇതെന്തൊരു കക്കലാടോ, എന്തൊരു എല്ലാവരും ഇരുന്ന് മോഷ്ടിക്കുകയാണ്. ഒരു പാവം ജനത, അവർക്ക് കുടിവെള്ളമില്ല, വെള്ളമില്ല. പാലക്കാട് പോയി നോക്ക്. അവിടെ കൊണ്ടുവന്നിട്ട് വലിയ മദ്യശാല ലിറ്റർ കണക്കിന് ഉണ്ടാക്കാൻ പഞ്ചായത്ത് പോലും അറിയാതെ എക്സൈസ് മന്ത്രി അനുവാദം കൊടുക്കുകയാണ്. അപകടകരമാണ്. ഞാൻ ചെറുപ്പക്കാരോട് പറയുന്നു, ജാഗ്രതയോടെ നിൽക്കുക. ഇതൊരു ചെറിയ പ്രശ്നമല്ല. വോട്ടിന് വേണ്ടിയിട്ട്.